അമ്മേ, തിരുക്കച്ചയാൽ പൊതിയണമേ.
Praise the Lord. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിമൂന്ന് മുതലുള്ള തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. അവൻ അവരുടെ സിനഗോഗിൽ പഠിപ്പിച്ചും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. അവന്റെ കീർത്തി സിറിയയിലെങ്ങും വ്യാപിച്ചു. എല്ലാ രോഗികളെയും വിവിധ വ്യാധികളാലും വ്യഥകളാലും അവശരായവരെയും പിശാചുബാധിതർ, അപസ്മാര രോഗികൾ, തളർവാദക്കാർ അവർ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ അവരെ സുഖപ്പെടുത്തി. എല്ലാ രോഗികളെയും വിവിധ വ്യാധികളാലും വ്യഥകളാലും അവശരായവരെയും പിശാചുബാധിതർ, അപസ്മാര രോഗികൾ, തളർവാദക്കാർ അവർ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ അവരെ സുഖപ്പെടുത്തി. ഗലീലി, ദെക്കപ്പോളിസ്, ജെറുസലേം, യൂദയ, ജോർദാന്റെ മറുകരയിൽ നിന്നും വലിയൊരു ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ പരിശീലന കാലത്ത് അടയാളങ്ങൾ കൊണ്ട് ദൈവരാജ്യത്തെ അവിടുന്ന് സ്ഥിരീകരിക്കുകയാണ് ചെയ്തത്. ഇന്നും അവിടുന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് അസാധാരണമായ വിധത്തിൽ ദൈവരാജ്യം നമ്മുടെ ഇടയിൽ സന്നിഹിതമാണ് എന്നുള്ള വസ്തുത നമ്മെ അനുസ്മരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് ഉതകുന്ന ഏതാനും അനുഭവ സാക്ഷ്യത്തിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ചിലർക്ക് റിയാക്ഷൻ ഉണ്ടാകുന്നു. എന്താണ് ഈ റിയാക്ഷൻ എന്ന് പറയുന്നത്? ശരിയായിട്ടുള്ള ആക്ഷന് വിപരീതമായിട്ടുണ്ടാകുന്നതാണ് റിയാക്ഷൻ, പ്രത്യാഘാതം എന്ന് പറയും. ഈ പ്രത്യാഘാതം ചിലർക്ക് മരണതുല്യമായിട്ടുള്ള അസ്വസ്ഥതകൾ ശരീരത്തിൽ അനുഭവപ്പെടുകയും അവർ വളരെയേറെ വേദന അനുഭവിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഭക്ഷണ സംബന്ധമായിട്ടുള്ള അലർജികൾ മരിയൻ ധ്യാന അവസരത്തിൽ ഈശോ സുഖപ്പെടുത്തുന്നത് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അവരനുഭവിക്കുന്ന വ്യഥകളും അവർ അത് വിവരിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അവരനുഭവിക്കുന്ന വിഷമതകളും. എന്നാൽ ഈശോ വചനത്തിലൂടെ, പ്രത്യേകിച്ച് പരസ്യ കുർബാനയെക്കുറിച്ചുള്ള അത്ഭുതങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന അതേ സമയത്ത് തന്നെ ഓൺ the സ്പോട്ടിൽ കർത്താവ് സൗഖ്യം കൊടുക്കുകയും ആ സൗഖ്യം ജനങ്ങളുടെ മധ്യേ, സമൂഹത്തിന്റെ മധ്യേ അവർ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ ഭക്ഷണത്തിന്റെ സംബന്ധമായിട്ടുള്ള സൗഖ്യത്തിന്റെ അനുഭവങ്ങൾ ധാരാളം മരിയൻ ധ്യാനങ്ങളിൽ നടക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു സ്വർഗീയ ആഹാരത്തെക്കുറിച്ച് ഈശോ പറയുന്ന ഭാഗമാണ് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അൻപത് മുതലുള്ള തിരുവചനങ്ങളിൽ ഇപ്രകാരം പറയുന്നു: ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്. ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്. അതെ, ഒരു സ്വർഗീയ ഭോജനത്തെക്കുറിച്ച്, ഒരു സ്വർഗീയ അപ്പത്തെക്കുറിച്ച് ഈശോ ഇപ്രകാരം വിവരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് വചനത്തിലേക്ക് കടന്നു വരാം. ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. പ്രിയപ്പെട്ടവരെ, മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ ഈശോ എടുത്തു പറയുന്നത്. ഒന്ന്, അവൻ മരിക്കുകയില്ല. ഈ അപ്പത്തിന്റെ പ്രത്യേകത മരിക്കുകയില്ല. രണ്ടാമതായി, ഈ അപ്പം ജീവൻ നൽകുന്ന അപ്പമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ അത് ജീവൻ നിലനിർത്തുകയുള്ളൂ. എന്നാൽ നമ്മൾ കഴി കഴിക്കുന്ന ആഹാരങ്ങൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരു മൃതശരീരത്തിന് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മരിച്ചുപോയ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ അയാൾ ജീവൻ പ്രാപിക്കുകയില്ല. എന്നാൽ ഈശോ പറയുകയാണ്, ഈ അപ്പം ഭക്ഷിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അതുകൊണ്ട് ഇവൻ പറയുകയാണ്, ഈ അപ്പം എൻ്റെ ശരീരമാണ്. അപ്പോൾ ഒരു ഒരു അപ്പത്തെക്കുറിച്ച്, നിത്യജീവൻ നൽകുന്ന അപ്പത്തെക്കുറിച്ച്, വ്യത്യസ്തമായ ഒരു അപ്പത്തെക്കുറിച്ച്, അത് യേശു ആകുന്ന ആ ജീവന്റെ അപ്പത്തെക്കുറിച്ച് അവിടുന്ന് വിവരിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ പലപ്പോഴും ഓർത്തു പോയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ധ്യാന അവസരത്തിൽ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ റിയാക്ഷൻ, അലർജി ഉള്ളവർക്ക് അസാധാരണമായ സൗഖ്യം ഈശോ കൊടുക്കുന്നത്? അത് ജീവന്റെ അപ്പത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനും ഈ അപ്പം യേശു ആണെന്ന് മനസ്സിലാക്കുവാനും അവനിന്നും പരിശുദ്ധ കുർബാനയെ ജീവിക്കുന്നവനാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി വചനം അടയാളങ്ങളിലൂടെ അവിടുന്ന് സ്ഥിരീകരിക്കുകയാണ്. നമുക്ക് ഏതാനും അനുഭവ സാക്ഷ്യങ്ങൾ കേൾക്കാം.
Praise the Lord. എൻ്റെ പേര് സോളി, എൻ്റെ വീട് മുക്കുട്ടുതറ. ഞാനിപ്പോൾ സെയിൻറ്റ് ആന്റണീസ് പബ്ലിക് സ്കൂൾ ആനക്കല്ലിലെ അധ്യാപികയാണ്. എൻ്റെ ഒരു അനുഭവം ഞാനിവിടെ വിളക്കമാക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ ഇവിടുത്തെ ധ്യാനം കൂടി. ഞാനൊരു അലർജി പേഷ്യൻ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ നാടൻ നെല്ലിക്ക എനിക്ക് കഴിക്കാൻ പാടില്ല. അത് കഴിച്ചു കഴിയുമ്പോൾ എൻ്റെ ശരീരം ചൊറിഞ്ഞു തടിക്കുക, അദ്ദേഹം പൊങ്ങി വരിക, എനിക്ക് നിറമാറ്റം സംഭവിക്കുക എന്നൊക്കെ ഉണ്ടായിരുന്നു. ഉടനെ തന്നെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അവിടുന്ന് ഡോക്ടർ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഞാനത് പിന്നെ സുഖം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ വന്ന് ഡിസംബർ മാസത്തിലെ ധ്യാനത്തിൽ സംബന്ധിച്ചു. കുർബാന മധ്യേ അച്ഛൻ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയുണ്ടായി. ഇതിനു വേണ്ടി തിരിച്ച് ഞാൻ വീട്ടിൽ ചെന്നു. അവിടെ ചെന്ന് ആദ്യം കറി വെച്ച നെല്ലിക്ക കഴിച്ചു. എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടായില്ല. തുടർന്ന് പച്ച നെല്ലിക്ക കടയിൽ നിന്ന് വാങ്ങി അടുത്ത ദിവസം കഴിച്ചു. അന്നും എൻ്റെ ശരീരത്തിൽ ഈ അസ്വസ്ഥതകളൊന്നും ഉണ്ടായില്ല. ഞാനിവിടെ സാക്ഷ്യം പറയാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. ദാ അച്ഛൻ എനിക്ക് വീണ്ടും ഒരു നെല്ലിക്ക തന്നിരിക്കുകയാണ്. ഞാനിതാ കഴിക്കുക.
മുൻകാലങ്ങളിൽ ഞാൻ ഈ നെല്ലിക്ക കഴിക്കുമ്പോൾ ഉടനെ തന്നെ എൻ്റെ ചെവി പൊന്തി വരിക, ശരീരം ചൊറിയുക, ചൊറിഞ്ഞു പൊങ്ങുക എന്നീ അസ്വസ്ഥതകൾ എനിക്കുണ്ടാവുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാനിത് കഴിച്ചിട്ട് എനിക്കൊരു കുഴപ്പവുമില്ല. എൻ്റെ ദൈവം തമ്പുരാൻ പൂർണ്ണ സൗഖ്യം എനിക്ക് നൽകിയിരിക്കുകയാണ്. പരിശുദ്ധ കുർബാനയിൽ ദൈവത്തിന്റെ സാന്നിധ്യം ഒരു അനുഭവവേദ്യമാണെന്ന് ഇവിടെ ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. നന്ദി. നെല്ലിക്ക അലർജിയോടൊപ്പം എനിക്ക് തുമ്മലിന്റെ അലർജിയും കൂടെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു പതിനാല് വർഷമായിട്ട് ഞാനിതിന്റെ അസ്വസ്ഥതയാൽ കഷ്ടപ്പെടുകയായിരുന്നു. തുമ്മല് ഇന്ന് തുടങ്ങി അത് രാത്രിയോളം നീണ്ടു നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. മെഡിസിൻ കഴിച്ചാലും മാറ്റങ്ങളൊന്നുമില്ലാതെ തുടർന്നു. അതേ തുടർന്ന് ഞാനിവിടെ ധ്യാനത്തിന് വന്നു. അച്ഛൻ്റെ പ്രാർത്ഥന, അതായത് അതുപോലെ കുർബാന മധ്യേ എനിക്ക് അച്ഛൻ എനിക്ക് വേണ്ടി അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിച്ചു. ആ സമയത്ത് എൻ്റെ ദൈവം തമ്പുരാന് തുമ്മലിന്റെ അലർജി പൂർണ്ണമായിട്ടും എടുത്തു മാറ്റി.
ഒലിവുശാഖയേന്തി വരുന്നൊരു വെള്ളരിപ്രാവേ മാതാവേ, ഒലിവുശാഖയേന്തി വരുന്നൊരു വെള്ളരിപ്രാവേ മാതാവേ.
ദൈവത്തിന് സ്തുതി.
Praise the Lord. എൻ്റെ പേര് ബീന. ഞാൻ കോട്ടയം ജില്ലയിലെ പാമ്പാടിയിൽ നിന്ന് വരുന്നു. എനിക്ക് ചെമ്മീൻ കഴുകുവാനോ തൊടുവാനോ കഴിക്കുവാനോ ഒന്നും പറ്റിയല്ലായിരുന്നു. അന്നേരം തന്നെ കൈയെല്ലാം തടിച്ച് അലർജി പോലെ കൈയെല്ലാം കൈയും കാലും എല്ലാം വീങ്ങി വരുമായിരുന്നു. എന്നിട്ട് മോ ചുണ്ടുമെല്ലാം തടിച്ച് വരുന്ന പോലെ എനിക്കങ്ങ് തോന്നുമായിരുന്നു. ഞാനന്ന് ഇവിടെ മാന്തറപ്പള്ളി ധ്യാനത്തിന് മരിയൻ ധ്യാനത്തിന് വന്നു. ആ ധ്യാനത്തിന് മധ്യ കുർബാനയുടെ സമയത്ത് അച്ഛൻ കൊഞ്ച് അലർജി അലർജി ഉള്ളവരുടെ പേര് പറഞ്ഞു. കൊഞ്ച് അലർജി ഉള്ളവർ ആ കഴിക്കാൻ മേലാത്ത എഴുന്നേൽക്കാൻ പറഞ്ഞ്. ഞാനത് നിന്ന പ്രകാരം അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു വീട്ടിൽ ചെന്ന് കൊഞ്ച് കറി വെച്ച് കൂട്ടിക്കോളാൻ പറഞ്ഞു. അതിന് പ്രകാരം ഞാൻ വീട്ടിൽ ചെന്ന് ഞാൻ തന്നെ കൊഞ്ച് കഴുകി ഉപയോഗിച്ച് കഴിക്കുകയും ചെയ്തു. അതിനുശേഷം എനിക്ക് ഇതുവരെ കൊഞ്ചിൻ്റെ അലർജി ഉണ്ടായിട്ടില്ല. യേശുവിന് നന്ദി, സ്തോത്രം. എനിക്ക് ആറ് വർഷത്തിന് മേലായിട്ട് കൊഞ്ച് ഉപയോഗിക്കാനോ തൊടുവാനോ പറ്റത്തില്ലായിരുന്നു. ഞാൻ വീട്ടിൽ ചെന്ന് അത് കഴുകി കറിയെല്ലാം വെച്ച് ഞാൻ തന്നെ ഉപയോഗിച്ചു. ഇപ്പം എനിക്ക് ഒരു കുഴപ്പമില്ല. അലർജി അലർജിയുടെ പ്രശ്നങ്ങളെല്ലാം മാറി. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.
പരിശുദ്ധേ പനിനീർ പൊൻസുമമേ.
എനിക്ക് ആറ് വർഷത്തോളമായി ചെമ്മീൻ കൂട്ടാൻ മേലായിരുന്നു. ഇവിടെ ധ്യാനത്തിന് വന്നതിന് ശേഷം ചെമ്മീൻ ഞാൻ കൂട്ടി ഉപയോഗിക്കുകയും ചെയ്തു. ഈ അനുഗ്രഹം നാം ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശു സ്തോത്രം, യേശു നന്ദി.
പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹസമ്പന്നകർത്താവായ ദൈവമേ, ഭക്ഷണത്തിലൂടെ ഉണ്ടാകുന്ന ഈ റിയാക്ഷൻ, അലർജി അവിടുന്ന് ഒരു നിമിഷം കൊണ്ട് അസാധാരണമായി അത്ഭുതകരമായി സുഖപ്പെടുത്തുന്ന നിന്റെ സാന്നിധ്യത്തെ ഓർത്ത് ഞാൻ നന്ദി പറഞ്ഞ് ആരാധിക്കുന്നു. മരിയൻ ധ്യാനത്തെ അനുഗ്രഹിക്കുന്നതെ ഓർത്ത് നന്ദി പറയുന്നു. ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ മിഥ്യയല്ല എന്നും കെട്ടുകഥയല്ല എന്നും അത് സത്യമാണെന്നും അനേകർ വിശ്വസിക്കുന്നതിന് വേണ്ടി ഭക്ഷണത്തിലൂടെ ഭൗമിക ആഹാരത്തിലുണ്ടാകുന്ന റിയാക്ഷൻ അവിടുന്ന് സുഖപ്പെടുത്തിക്കൊണ്ട് സ്വർഗീയ ആഹാരത്തെക്കുറിച്ച്, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് കൂടുതൽ ബോധ്യം നൽകുന്ന വലിയ കൃപയ്ക്ക് ഞാൻ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ലോകത്ത് വിവിധ സ്ഥലങ്ങളിൽ ഭക്ഷണ അലർജി മൂലം വിഷമിക്കുന്നവരെയും ഞങ്ങൾ ഓർക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരെയും ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും നിയോഗങ്ങളെയും ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.